നമ്മുടെ നാടൻ സദ്യയൊക്കെ നമുക്ക് ഓണക്കാലത്ത് ഏറ്റവും പ്രശസ്തമാണ്. എന്നാൽ ഓണസദ്യയ്ക്ക് ഇലയിൽ ചോറിന് പകരം ചപ്പാത്തി ആയാലോ? സംഗതി വെറൈറ്റി ആണെങ്കിലും അങ്ങനെ ഒരു ചിത്രം എക്സിൽ പോസ്റ്റ് ചെയ്ത് പുലിവാല് പിടിച്ചിരിക്കുകയാണ് പ്രമുഖ ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാതാക്കളായ ഏതർ എനർജിയുടെ സഹസ്ഥാപകൻ tarun mehta. ആ ഒരു റിപ്പോർട്ടൊന്ന് കാണാം.
ഓണക്കാലത്ത് ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും ആഘോഷങ്ങൾ പതിവാണ്. ഏഥറിന്റെ ഓഫീസിലും അത്തരത്തിൽ ആഘോഷം നടന്നു. ഇതിന്റെ ചിത്രങ്ങൾ എക്സിൽ പങ്കുവച്ചപ്പോഴാണ് പ്രതിഷേധിച്ചും ആസ്വദിച്ചുമുള്ള മലയാളികളുടെ പ്രതികരണങ്ങൾ വന്നത്. ജീവനക്കാരുമൊത്ത് ഓണം ആഘോഷിക്കാൻ മുണ്ടുടുത്താണ് തരുൺ മേത്തയും മറ്റൊരു സഹസ്ഥാപകൻ സ്വപ്നിൽ ജെയിനും എത്തിയത്. മുണ്ടുടുത്തിരിക്കുന്നത് ഇടത്തോട്ടാണെന്ന് ചിലർ കണ്ടെത്തി. റെഡിമെയ്ഡ് മുണ്ടാണെന്നും മറ്റും കമന്റുകൾ ഉയർന്നു. അതൊക്കെ സഹിക്കാം, പക്ഷേ ചിത്രത്തിൽ കാണുന്ന വാഴയിലയിൽ ചോറിനു പകരം ചപ്പാത്തി കയറിയിരുന്നതാണ് പ്രശ്നമായത്. അവിയലും തോരനും ഉപ്പേരിയുമൊക്കെ പതിവ് പോലെയുണ്ട്. പക്ഷേ ഇലസദ്യയിലേക്കുള്ള ചപ്പാത്തിയുടെ നുഴഞ്ഞുകയറ്റമാണ് അല്പം കടന്നുപോയത്. കമ്പനി അതിരുകടന്നു എന്ന മട്ടിലാണ് പ്രതികരണങ്ങൾ. മലയാളി നെറ്റിസൺസിന്റെ പ്രത്യേകതയായ പഠിപ്പിക്കലും നടക്കുന്നു. എങ്ങനെ ഇലയിടണം എന്ന് തുടങ്ങി ഏത് അരിയുടെ ചോറ് വേണം എന്നുവരെ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നു. ഇതിനിടയിലും മലയാളിയുടെ സംസ്കാരത്തെ ഉൾക്കൊള്ളുകയും ബഹുമാനിക്കുകയും ചെയ്ത് ഓണം ആഘോഷിക്കാൻ ഏതർ കമ്പനിയും ജീവനക്കാരും സ്ഥാപകരുമൊക്കെ തയ്യാറായതിൽ അഭിനന്ദിക്കുകയും നന്ദി പറയുകയുമൊക്കെ ചെയ്യുന്നവരുമുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.